നമുക്കിന്ന് ചക്കപ്പഴം വെച്ച്, വരിക്കച്ചക്കയാണേ, വരിക്കച്ചക്കപ്പഴം വെച്ച് നല്ലൊരു അടിപൊളി ടേസ്റ്റി payasam ഉണ്ടാക്കിയെടുക്കാം. നല്ല കുറുകി വന്നിട്ടുള്ള payasam ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക പായസമാണേ. ഇത്തവണത്തെ ഓണത്തിന് ചക്ക പായസമായല്ലോ. ഇത് ചക്ക, നല്ല പഴുത്ത ചക്ക നല്ലോണം അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി അടുപ്പത്തോട്ട് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നെയ്യ് ചേർക്കുവാണ്. ആവശ്യത്തിന് നെയ്യ് ചേർത്ത് ഇനി അതിലോട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇതിനകത്ത് ഞാൻ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നില്ല. തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങാക്കൊത്ത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റാം. തേങ്ങാക്കൊത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാവേ. ചക്ക നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിനോടൊപ്പം തന്നെ ഞാൻ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണേ. ചക്ക നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനിയാണേ, അത് നമുക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സമയമൊക്കെ ആയതുകൊണ്ട് ചക്കയ്ക്ക് ഇച്ചിരി മധുരം കുറവാണ്. ഇത് നമ്മുടെ പ്ലാവിൽ തന്നെ വിളഞ്ഞു കിട്ടിയ ചക്കയാണ്. ഞാൻ കുറച്ച് ദിവസമായി ഞാൻ എടുത്ത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ശർക്കര കുറച്ച് കൂടുതലെടുത്തു. ആ മധുരം ഒന്ന് കിട്ടാൻ. നല്ല മധുരമുള്ള ചക്കയാണ്. പക്ഷേ ഇത്തവണ വെള്ളം മഴയൊക്കെ ഒരുപാടായത് കാരണം മധുരം കുറഞ്ഞു പോയി കുറച്ച്.
ശർക്കരയിൽ കിടന്ന് ചക്ക നല്ലോണം കുറുകി വരുന്നുണ്ട്. കുറുകി തിളച്ച് ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി ആയതിന് ശേഷം രണ്ടാം പാൽ ചേർക്കാം. ഇനി നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ ചക്കപ്പഴ payasam ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്നാം പാലൊഴിക്കാം. വളരെ കുറച്ചാണ് ഒന്നാം പാൽ ഞാൻ എടുത്തേക്കണത്. നല്ല കട്ടിയായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്നാം പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മതി. മിക്സ് ചെയ്ത് ചൂടായിട്ടുണ്ട് ഒന്നാം പാൽ. അതിനോടൊപ്പം തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും മുന്തിരിങ്ങ വറുത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇത്രയും ചുക്ക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചക്കപ്പഴം ആയതുകൊണ്ടാണ് ചുക്ക് പൊടി ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ഏലക്കാപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം വേണ്ട ചുക്ക് പൊടി, അല്പം ചുക്ക് പൊടി ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കപ്പഴ payasam റെഡി ആയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ ആ ബെല്ലും ഓളും കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതെല്ലാം ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.